Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ വേദനിപ്പിച്ചു വേറെ നേട്ടങ്ങൾ നേടുവാൻ പോയി, പക്ഷേ ഈ വ്യക്തി പരാജയപ്പെട്ടു. ഇത് നിങ്ങളുടെ കണ്ണുനീരിന്റെ ഉത്തരം. ഇതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പേഴ്സൺ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട് ശ്രമിക്കണം, ഉറപ്പായിട്ടും കാണുക. അപ്പോൾ ഈ പേഴ്സൺ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഈ പേഴ്സൺ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട്, കാരണം ഈ പേഴ്സൺ വളരെയധികം ഓവർ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഓവർ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓവർ കോൺഫിഡന്റ് എന്ന് പറയുന്നത് പോലും ഭയങ്കരമായിട്ട് ഒരു കോൺഫിഡൻസ് മുന്നിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എന്തും ചെയ്യാൻ പറ്റും, ഞാൻ എന്ത് ചെയ്താലും അത് സത്യമായി മാറും, അല്ലെങ്കിൽ ഞാൻ പോസിറ്റീവാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എന്ത് ചെയ്യാനും പറ്റും, അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വരണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പോസിറ്റീവ് എനർജി എപ്പോഴായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് കൂടെ ഒപ്പം നിൽക്കുമ്പോഴായിരുന്നു ഈ പേഴ്സണ് ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പേഴ്സൺ നമ്മൾ പറയുമല്ലോ, നമ്മുടെ കയ്യിൽ അത്രയും വിലപിടിപ്പുള്ളൊരു വസ്തു നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും ചില ആൾക്കാരുണ്ട്, ഇപ്പൊ കയ്യിലുള്ളത് അത്രയും റിയൽ ആയിട്ടുള്ള എന്താ പറയാ ഒരു പ്ലാറ്റിനം ആയിരിക്കും, അല്ലെങ്കിൽ ഡയമണ്ട് ആയിരിക്കും കയ്യിലുള്ളത്. പക്ഷെ പിച്ചള തേടി പോകുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റംസ് തേടി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഈ പേഴ്സണും സംഭവിച്ചിട്ടുള്ളത്. കാരണം ഈ പേഴ്സൺ അത്രയും നിങ്ങളെ പോസിറ്റീവായിട്ട് കാണണം, അല്ലെങ്കിൽ അത്രയും പോസിറ്റീവായിട്ട് നിങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ ഈ പേഴ്സൺ വേറെ കാര്യങ്ങൾക്ക് പോയി, അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളെക്കാൾ കൂടുതൽ നന്നായിട്ട് ജീവിക്കാൻ പറ്റും. ചിലപ്പോൾ വേറെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, വേറെ റിലേഷൻഷിപ്പിലേക്കോ വേറെ ബന്ധങ്ങളിലേക്കോ വേറെ എനർജിയിലേക്ക് വളരെയധികം ആവേശം കൊണ്ട് പോയതായിട്ടാണ് കാണിക്കുന്നത്.
അപ്പോൾ അത് ആണ് ഈ പേഴ്സന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. മനസ്സിലായോ? പക്ഷെ അത് പോയി, അങ്ങനെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയി. എന്നാ എന്തെങ്കിലും നേടാൻ പറ്റിയോ, എന്തെങ്കിലും കിട്ടിയോ? അതുമില്ല. അപ്പോ അങ്ങനത്തെ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഡോർ ടു സ്പിരിച്വാലിറ്റി ആണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് സ്പിരിച്വൽ പരമായിട്ടുള്ള ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു വഴിയായി വന്നു, ഒരു വഴിയായി മാറി എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളെ വിട്ടു പോയത് കൊണ്ടും നിങ്ങളെ വേണ്ടാന്ന് വെച്ച് ഈ പേഴ്സൺ ദൂരേക്ക് നീങ്ങിപ്പോയ ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സണ് തിരിച്ചടികൾ കിട്ടിത്തുടങ്ങി. അതിലൂടെ ഈ പേഴ്സൺ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ആത്മീയപരമായിട്ടുള്ള തലത്തിലേക്ക് ഈ പേഴ്സൺ ഉയരാൻ സാധിച്ചു. അതിലൂടെ നിങ്ങളുമായിട്ടുള്ളൊരു റൊമാൻസ് ആയിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് വരാമെന്നാണ് ഈ പേഴ്സൺ ഇപ്പൊ കരുതിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുമായിട്ടുള്ള റൊമാൻറ്റിക് ലൈഫ് അത്രയും സൂപ്പർ ആയിരുന്നു, അത്രയും മനോഹരമായിരുന്നു. അത്രയും മനോഹരമായിട്ടുള്ളൊരു കാര്യം വേണ്ടാന്ന് വെച്ചിട്ടാണ് ഈ പേഴ്സൺ വേറെ ക്വാളിറ്റി ഇല്ലാത്ത കാര്യങ്ങൾ തേടിപ്പോയത്. അപ്പം ഇനി നിങ്ങളുമായിട്ട് എങ്ങനെയെങ്കിലും കൂടിച്ചേരണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു റൊമാൻറ്റിക് ലൈഫ് തുറന്നെടുക്കണം, ഉണ്ടാക്കിയെടുക്കണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫേറ്റഡ് മീറ്റിംഗ് ആയിട്ട് കാണപ്പെടുന്നുണ്ട്. ഇത് വിധി നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രണയബന്ധമായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ പേഴ്സൺ ഇപ്പൊ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇതിൽ പലവർക്കും പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉണ്ടാകാം. Okay, past life connections past life connections ഉണ്ടാകാം. അതുപോലെ നിങ്ങളുമായിട്ട് ഒരുമിച്ച് മീറ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ ജന്മത്തിലും മീറ്റ് ചെയ്തു, അതുകൊണ്ട് ഈ ജന്മത്തിലും നിങ്ങളായിട്ട് മീറ്റ് ചെയ്തത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കൊണ്ടാണ്, ഒരു മുജ്ജന്മ ബന്ധം കൊണ്ടാണ് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷെ ആ ഒരു ഉറച്ച വിശ്വാസത്തിലേക്ക് വരു വരുന്നതിന് തൊട്ട് മുൻപായിട്ട് ഈ പേഴ്സൺ ചില പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി. അതായത് ഇപ്പൊ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് തേർഡ് പാർട്ടിയുടെ കൂടെ പോയി. അപ്പൊ തേർഡ് പാർട്ടിയുടെ അടുത്ത് തേർഡ് പാർട്ടിയുടെ അടുത്ത് നിന്നും നല്ല സന്തോഷകരമായ കാര്യങ്ങൾ ലഭിക്കുമെന്നാണ് ഈ പേഴ്സൺ വിചാരിച്ചത്. പക്ഷെ ഈ പേഴ്സണ് തെറ്റി, ഈ പേഴ്സൺ പരാജയപ്പെട്ടു. അപ്പോ ഈ പേഴ്സൺ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതിലൂടെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഇതിലൂടെ യൂണിവേഴ്സും നിങ്ങളുടെ അടുത്ത് പറയാൻ താല്പര്യപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. ഇത് പലവർക്കും വളരെ അസാധ്യമായിട്ടുള്ള, അതായത് വളരെ ഒരു ഒരു മനോഹരമായിട്ടുള്ളൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും വീണ്ടും ഒരുമിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു വിധി നിശ്ചയിച്ച് എഴുതി വെച്ചിട്ട് നമ്മൾ പറയില്ലേ, നമ്മുടെ തലവര തലയിൽ വരച്ചത് തൂത്താല് പോകില്ല, അല്ലെങ്കിൽ തുടച്ചു കളഞ്ഞാൽ പോകില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും ഈ പേഴ്സന്റെ ജീവിതത്തിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഫേറ്റഡ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ്. ഇതൊരു നിയോഗമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിലൂടെ ഈ പേഴ്സൺ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത് മാനസികപരമായിട്ടുള്ള ധൈര്യമാണ്, മുന്നോട്ട് പോകാനുള്ള തൻ്റേടമാണ്. കാരണം ഈ പേഴ്സണ് പല തെറ്റുകൾ സംഭവിച്ചു, അതിലൂടെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അപ്പോ അതെങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കണമെന്നാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? എങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കണം, അല്ലെങ്കിൽ ധൈര്യത്തോടു കൂടി ആനേനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ സ്വപ്നത്തിലും നേരിട്ടോ അല്ലാതെയോ ഒക്കെ ആനയെ നിങ്ങൾ സ്വപ്നം കാണുകയോ അല്ലെങ്കിൽ നേരിട്ട് കാണുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ something big is happening in to your life. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തോ വലുത്, വലിയ ഒരു സന്തോഷം വരാനിരിക്കുകയാണ്. അതാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. കാരണം ഈ പേഴ്സൺ സംതിങ് സ്പെഷ്യൽ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ധൈര്യം വേണം, ശുഭാപ്തി വിശ്വാസം വേണം. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിലാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ ഒരു തുടക്കത്തെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ബർത്താണ്. ഇപ്പൊ ബർത്ത് എന്ന് പറയുമ്പോൾ ഒരു പുതിയ ജനനത്തെയാണ് സൂചിപ്പിക്കുന്നത് അല്ലെ? അപ്പൊ പുതിയ ജനനം എന്ന് പറയുമ്പോൾ ശിശുവാണ്. അപ്പൊ ശിശു എന്ന് പറയുമ്പോൾ എന്താണ്? തെറ്റുകളൊന്നും ചെയ്യാത്ത, നന്മകളും ചെയ്യാത്ത, അതായത് തിന്മകളൊന്നും ചെയ്യാത്തതാണ് കുട്ടികൾ അല്ലെ? കുഞ്ഞു വാവകള്. അവർ അവരൊരിക്കലും കള്ളം പറയില്ല, അവർക്കൊന്നും ചെയ്യാനുള്ള കഴിവില്ല, അവ അവരത്രയും പ്യുവറായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ പുതിയ ഒരു പുനർജന്മത്തെയാണ്, അല്ലെങ്കിൽ പുതിയൊരു ജന്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശിശുവിനെ പോലെ അത്രയും പ്യൂരിറ്റിയോട് കൂടി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഇനി തെറ്റുകളൊന്നും സംഭവിക്കാതെ, മനഃപൂർവ്വം തെറ്റുകൾ ഉണ്ടാക്കാതെ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാതെ, വളരെ പോസിറ്റീവായിട്ടും വളരെ സമർപ്പണ ബോധത്തോടു കൂടിയും മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ ഒരു ലെവലിൽ ഈ റിലേഷൻഷിപ്പ് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ the sands of the time, ഇത്രയും കാലം നഷ്ടപ്പെടുത്തി കളഞ്ഞ സമയത്തിനെ കുറിച്ച് ഓർത്ത് ഈ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പേഴ്സൺ വേറൊരു എന്താ പറയാ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്, ഇറിറ്റേറ്റഡ് ആകുന്നുണ്ട് ചില സമയങ്ങളിൽ. കാരണം ഇത്രയും കാലം ഇത് വേണ്ടാന്ന് വെച്ചു, അല്ലെങ്കിൽ ഇത്രയും കാലം നഷ്ടപ്പെടുത്തി, ഈ ഒരു സിറ്റുവേഷൻ ഈ പേഴ്സൺ ഓർത്തോണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പോ അതുകൊണ്ട് സമയം പോയതിനെ കുറിച്ചിട്ട് ഈ പേഴ്സൺ വല്ലാതെ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് അസ്വസ്ഥമാകുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അസ്വസ്ഥമാ ആവുക എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും അത്രയും സമയം വേസ്റ്റായി പോയി എന്ന് ആ ഒരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയാണ്. നിങ്ങൾ ഒരുപാട് ചിത്രശലഭങ്ങളെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ഏഞ്ചൽ നമ്പേഴ്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. അല്ലെങ്കിൽ നിങ്ങളെയും ഈ റിലേഷൻഷിപ്പിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ വരികയാണ്, യൂണിവേഴ്സ് പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. ഇതൊക്കെയാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഒരു പ്രൊട്ടക്ഷനിലൂടെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് ഈ പേഴ്സൺ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ സത്യസന്ധമായി നിൽക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പേഴ്സൺ ഒരുപാട് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ, തേർഡ് പാർട്ടിയോട് സ്നേഹം തോന്നി അങ്ങനെ അങ്ങനെ പോയി, എന്തൊക്കെയോ കിട്ടുമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി, പക്ഷെ പരാജയമായിരുന്നു റിസൾട്ട്. അപ്പോ be honest honest with yourself, സത്യസന്ധമായിട്ട് സ്വന്തമായി സത്യസന്ധമായിട്ട് നിൽക്കുക എന്നുള്ള ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കുറിച്ചിട്ടുള്ള എനർജിയാണ്. കാരണം ഇവിടെ ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഈ പേഴ്സൺ പൂർത്തീകരിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഇവിടെ പൂർത്തിയല്ലാത്ത രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ അത് പൂർത്തീകരിക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകളും നിങ്ങളെ കുറിച്ചിട്ടുള്ള ഓർമ്മകളും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അനുഗ്രഹങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നല്ല നല്ല നിമിഷങ്ങളും ഒക്കെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം. അതായത് ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുന്ന, പരിപൂർണമാവാതെ കിടക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരു വാശിയേറിയ പോരാട്ടം കൂടിയാണ്. അതായത് ആർക്കും വേണ്ടിയിട്ടല്ല, ഈ പേഴ്സന്റെ സ്വന്തം തെറ്റുകൾ, സ്വന്തമായിട്ട് വന്നിരിക്കുന്ന തെറ്റുകൾ തിരുത്തുവാൻ വേണ്ടിയിട്ടും നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുമാണ് ഈ പേഴ്സൺ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് എനർജിയാണ് കാണിക്കുന്നത്. ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മൾ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.